പല്ലുവേദന കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മുടെ പണ്ടത്തെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഒരു അടിപൊളി ട്രിക്കാണ് ഞാനിന്ന് കാണിക്കുന്നത്. അക്കുമെല്ല ഒളറേഷ്യ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ ചെടി ഞങ്ങളുടെ നാട്ടിൽ കുപ്പ മഞ്ഞൾ എന്നാണ് അറിയപ്പെടുന്നത്. സാധാരണയായിട്ട് വെള്ളം കൂടിയ സ്ഥലങ്ങളിലാണ് ഇത് കാണുന്നത്. മഞ്ഞ കളറുള്ള പൂ ഉണ്ടാകുന്ന ഈ ചെടി സൂര്യകാന്തിയുടെ കുടുംബത്തിൽപ്പെട്ട ചെടിയാണ്. ഈ ചെടിയുടെ ഇലയിലും പൂവിലും ഒക്കെ അടങ്ങിയിട്ടുള്ള സ്പൈലാന്തോൾ എന്ന് പറയുന്ന കോമ്പൗണ്ട് കാരണമാണ് പല്ലുവേദന ശമിക്കുന്നത്. പല്ലുവേദനയുള്ള ഭാഗത്ത് ഈ ചെടിയുടെ പൂ ഒന്ന് ചവച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിലുള്ള തരിപ്പും എരിവും ഉണ്ടാകുന്നതാണ്. പല പഠനങ്ങളിലും ഇതിന് ആന്റിമൈക്രോബിയൽ ആക്ടിവിറ്റി ഉണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ട്. കൂടാതെ വേദന സംഹാരിയായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പല്ലുവേദന മാറുന്നതാണ്. കൂടാതെ ഇത് കൂടുതൽ സലൈവ ഉൽപ്പാദിപ്പിക്കുന്നെന്നും തെളിഞ്ഞിട്ടുണ്ട്. പുരുഷന്മാരിലെ ലൈംഗിക ഉത്തേജനത്തിനും ശീഘ്രസ്ഖലനം എന്ന പ്രോബ്ലത്തിനും ആയുർവേദത്തിൽ ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളവരെ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാനും മറക്കല്ലേ.